നമസ്കാരം. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മളുടെ വിശപ്പനുസരിച്ചാണ്. കൂടുതൽ വിശപ്പുള്ളവർ കൂടുതൽ ഭക്ഷണം കഴിക്കും, കൂടുതൽ ആർത്തിയുള്ളവർ വലിച്ചു വാരി തിന്നും. അതൊക്കെ ഒരു നാട്ടു നടപ്പാണ്. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ കേരളത്തിൽ വിവിധ ക്ഷേമ പെൻഷനുകൾക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഹതഭാഗ്യരുടെ അവസ്ഥയെ പറ്റിയാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ കേരളത്തിൽ ഇന്ന് അവസാനമായി പുറത്തു വന്നൊരു വാർത്തയാണ് 1458 സർക്കാർ ജീവനക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ വിവിധ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നു എന്നുള്ള വാർത്ത. എങ്ങനെയുണ്ട്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശപ്പുള്ളവൻ അവൻ്റെ വിശപ്പനുസരിച്ച് ഭക്ഷണം കഴിക്കും, നല്ല കാര്യം. പക്ഷെ ഒന്ന് ഓർക്കണം, എന്നെങ്കിലും ഈ വയറ് നിറഞ്ഞ് തീരണം. അല്ലാതെ ഒരു കാലത്തും നിറയാത്ത വയറുകളുമായിട്ട് മനുഷ്യൻ ജീവിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ച് വാരിക്കൂട്ടാൻ പാടില്ല. കാര്യം വയറ് പൊട്ടിച്ചാകും എന്നുള്ള ആ ഒരു ധാരണയോട് കൂടി വേണം ഇതിനി മുന്നോട്ട് കേൾക്കാൻ. ഈ 1458 പേര് ഒരു വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ എഴുതി ഏതെങ്കിലും ഒരു ഏമാന്റെ മുമ്പിൽ സമർപ്പിച്ച് ആ ഏമാൻ അനുവദിച്ചു കൊടുത്തതല്ല ഈ ക്ഷേമ പെൻഷൻ 1458 പേർക്ക് എന്ന് നമ്മൾ ഓർക്കണം. സാധാരണ ഒരു പബ്ലിക് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുകയാണ്, അവർക്ക് 60 വയസ്സ് പൂർത്തിയായാൽ പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടാൻ, ക്ഷേമ പെൻഷനുകൾ കിട്ടാൻ അവകാശമുണ്ട്. അതുപോലെ വിധവകളായാൽ അവർക്ക് കിട്ടാൻ അവകാശമുണ്ട്. 3 പിന്നെ അംഗവൈകല്യമുള്ളവർക്ക് അത് കിട്ടാൻ അവകാശമുണ്ട്. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളുണ്ടെങ്കിൽ അവർക്കത് കിട്ടാൻ അവകാശമുണ്ട്. അങ്ങനെ ഒരുപാട് തട്ട് തട്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട് ആർക്കൊക്കെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കണം. അപ്പൊ നമ്മളൊന്നറിയേണ്ടത്, നമ്മൾ ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്ന ആർക്കാണ്? നമ്മളുടെ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള, മറ്റ് ജീവിക്കാൻ ഒരു മാർഗങ്ങളുമില്ലാന്ന് നമ്മൾ കണ്ടെത്തിയതിന് ശേഷമാണ് അവർക്ക് ഈ ക്ഷേമ പെൻഷനുകൾക്ക് ഉള്ള എലിജിബിലിറ്റി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്, നമ്മുടെ പൂർവികർ. പക്ഷേ നമ്മളറിയേണ്ടത്, ഒരപേക്ഷ, എനിക്ക് ഇപ്പം 60 വയസ്സായി, എനിക്ക് പെൻഷൻ കിട്ടില്ല, അത് വേറൊരു സത്യം. ഉദാഹരണം പറയുകയാണ്, എനിക്ക് 60 വയസ്സായി, ഞാൻ എൻ്റെ വാർദ്ധക്യകാല പെൻഷന് വേണ്ടിയിട്ട്, വാർദ്ധക്യകാല പെൻഷന് 65 വയസ്സാണെന്ന് എനിക്ക് തോന്നുന്നു, കൃത്യമായിട്ടറിയില്ല, നമ്മളതിന് എലിജിബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ ഇപ്പം കുറേ കാലങ്ങളായിട്ട് ഈ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ 60 വയസ്സ് കഴിയുന്ന ഒരാൾക്ക് പ്രായം 60 കഴിഞ്ഞാൽ അവർക്ക് ഈ ക്ഷേമ പെൻഷന് അപേക്ഷിക്കാം. ഈ അപേക്ഷിക്കുന്ന സമയത്ത് എങ്ങനെയാണ്? ആദ്യം പഞ്ചായത്ത് മെമ്പറിനോട് കാര്യം പറയും. പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്തിൽ പോയിട്ട് ഇതിൻ്റെ അപേക്ഷയും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ച് ഈ പറയുന്ന ആളിന് കൊടുക്കും. അപ്പോൾ പഞ്ചായത്ത് മെമ്പർ അറിഞ്ഞു, പഞ്ചായത്ത് സെക്രട്ടറി അറിഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞു. അതിനുശേഷം ഈ അപേക്ഷ വാങ്ങിച്ചതിന് ശേഷം ഇത് റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് BDOയ്ക്ക് കൊടുക്കും. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാരെന്ന് പറയും. സാധാരണ സമൂഹത്തിലെ ജനങ്ങൾ നേരിട്ട് ബന്ധപ്പെടാത്ത ഒരു ഡിപ്പാർട്ട്മെന്റാണ് BDOമാരുടെ ഓഫീസ്, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാരുടെ. പക്ഷേ നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ അധികാര പരിധിയിൽ വരുന്നതാണ് ഈ BDOമാര്. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ അഥവാ സെക്രട്ടറി എന്നൊക്കെ പറയും, ബ്ലോക്ക് സെക്രട്ടറി എന്നൊക്കെ പറയുന്നവരെ. അങ്ങനെ അവന്റെ റെക്കമെൻഡേഷനോട് കൂടി ഇത് കളക്ടർക്ക് പോയിട്ട് ബന്ധപ്പെട്ട കളക്ടർമാരാണ് ഈ ക്ഷേമ പെൻഷൻ അനുവദിച്ചു കൊടുക്കുന്നത് അവസാനമായിട്ട്. അപ്പൊ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ 1458 പേർക്ക് ക്ഷേമ പെൻഷനുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് കള്ളന്മാർ ആരൊക്കെയാണ്, മോഷ്ടാക്കൾ ആരൊക്കെയാണ്? ആ പഞ്ചായത്ത് മെമ്പർ മുതൽ ഏതവൻ അനുവദിച്ചു കൊടുത്ത് ആ പഞ്ചായത്ത് മെമ്പർ, ആ പഞ്ചായത്ത് സെക്രട്ടറി, ആ പഞ്ചായത്ത് ഭരിക്കുന്ന പ്രസിഡന്റ്, ബ്ലോക്ക് BDO, അതുപോലെ പിന്നെ ബ്ലോക്ക് പ്രസിഡന്റന്മാര്, ബ്ലോക്ക് മെമ്പർമാര്, അതിൻ്റെ എല്ലാം ഉപരി അതിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന ക്രിമിനലായ കളക്ടർ വരെ അതിന് ഉത്തരവാദിയാണ്. കാരണം ഈ കളക്ടർ ക്രിമിനൽ യാതൊരു അന്വേഷണവും നടത്താതെയാണ് ഇത്തരം സർക്കാർ ജീവനക്കാർക്ക് ഈ പെൻഷൻ അനുവദിച്ചു കൊടുത്തത് എന്നോർക്കുമ്പം നിങ്ങൾ മലയാളികൾ ചിന്തിക്കണം, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എവിടെയാണെന്ന്. ഞാൻ അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഈ പോക്ക്, ഞാൻ പല വീഡിയോകളിലും പറയുന്ന മാതിരി നിങ്ങളുടെ ഈ പോക്ക് നിങ്ങൾക്ക് ആപത്താണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് സർക്കാർ സാമാന്യം ഭേദപ്പെട്ട ഒരു പെൻഷൻ തരുന്നുണ്ട്, ഞാനതുകൊണ്ട് പുട്ടടിച്ച് ജീവിച്ചോളാം. പക്ഷേ ഞാൻ ഇതിനകത്തൊരു കഥയോടെ പറയാം. എൻ്റെ നാട്ടില് 87 വയസ്സ് വരെ കമ്മ്യൂണിസ്റ്റ് കളിച്ച് നടന്ന ഒരു സഖാവിന് പെൻഷൻ കിട്ടാതെ അവസാനം എൻ്റെ മുമ്പിൽ വന്നിരുന്ന് പട്ടി മോങ്ങുന്ന മാതിരി മോങ്ങിയപ്പോഴാണ് ഞാൻ ശരി അയാൾക്ക് മാസം 300 രൂപ വെച്ച്, അന്ന് 300 രൂപയാണ് സർക്കാർ കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ. ഞാൻ പറഞ്ഞു, എന്ന് ഞാൻ പെൻഷൻ മേടിച്ച് തരുന്നില്ല നിങ്ങൾക്ക്, അതുവരെ 300 രൂപ വീതം മാസം ഞാൻ തരാമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. അങ്ങനെ അയാള് 3 മാസം മറ്റേ എനിക്ക് കൊടുക്കേണ്ടി വന്നുള്ളൂ. അതിനു മുൻപ് ഞാൻ കോടതിയിൽ പോയി ഈ പറഞ്ഞ കളക്ടർ മോനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് ഞാൻ അയാൾക്ക് പെൻഷൻ വാങ്ങിച്ച് കൊടുപ്പിച്ചു. അതതിന് ശേഷം അയാൾ 1-2 വർഷമേ വാങ്ങിച്ചിട്ടുള്ളൂ. അതിന് അപ്പോഴത്തേക്ക് അയാൾ ചത്തുകെട്ടുപോയി. അപ്പൊ പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്നോട് ചോദിച്ചില്ല ഞാൻ എന്താ ഈ കാര്യങ്ങളൊന്നും തിരക്കാത്തതെന്ന്. ഈ വാങ്ങുന്നവർക്ക് നമ്മൾ ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിൻ്റെയൊക്കെ പുറകെ പോയി, നമ്മളൊരു പഞ്ചായത്ത് മെമ്പറല്ല, നമ്മൾ നാട്ടിലെ ഒരു സാമൂഹിക സേവകനല്ല, നമ്മൾ ആ ഒരു ബന്ധവുമില്ല. ഇത് നമ്മളുടെ സമയവും സ്വത്തും ചെലവാക്കി ഇവന്മാർക്കൊക്കെ പെൻഷൻ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർക്ക് നന്ദി എന്ന് പറയുന്ന സാധനമില്ല. ഈ 87 വയസ്സ് വരെ കമ്മ്യൂണിസം കളിച്ച് നടന്ന ആ റാസ്കലിന് ഞാൻ എൻ്റെ പെൻഷൻ കൊടുത്തു, അത് പിന്നെ ദാനം പൊക്കോട്ടെ. പക്ഷെ ഞാൻ അവന് പെൻഷൻ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കോടതി കയറി നേരിട്ട് കേസ് നടത്തി ആണ് ഈ പെൻഷൻ വാങ്ങിച്ചു കൊടുത്തത്. അതിനുശേഷമുള്ള കാര്യം ഞാൻ പറയുന്നില്ല. അതിനുശേഷമുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ കോമഡിയാണ്. അങ്ങനെ അനുഭവം ഉണ്ടായപ്പോഴാണ് പിന്നെ അത്തരം കേസുകൾ വന്നാൽ ഞാൻ പറയാം, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ പോയി കാണാം, എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിഞ്ഞതാണ്. അത് എന്നെ ഇത്ര വിരുദ്ധമായിട്ട് സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം നിങ്ങളൊക്കെ തന്നെയാണ്. അത് പോട്ടെ, ഞാൻ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഈ 1458 പേര് സർക്കാർ ജീവനക്കാർ പെൻഷൻ മേടിച്ചെങ്കിൽ ഈ 1458 പേരുടെ കയ്യിൽ നിന്ന് മുഴുവൻ തുകയും തിരിച്ചു പിടിക്കുകയും അവന്മാരെ ഈ സർക്കാർ സേവനത്തിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്യണം. ഇതൊരു വലിയ സ്കാമാണ്, വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഇത് അന്വേഷിക്കേണ്ടത് നമ്മുടെ കേരള പോലീസോ അല്ലെങ്കിൽ ധനകാര്യ വകുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തെണ്ടി മന്ത്രിയോ അല്ല. കാര്യം ഇവന്മാരൊക്കെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മളുടെ കേരളത്തിലെ എല്ലാ കാര്യങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കാണ്? ഈ പിണറായി വിജയനാണ്. അയാൾ അവിടെ ഇരുന്ന് ഭരിക്കുന്ന സമയത്താണ് ഈ 8 വർഷമായിട്ട് ഈ പറഞ്ഞ ഫ്രോഡുകൾ ഈ പൈസ വാങ്ങിക്കൂട്ടിയത്. അപ്പൊ ഈ വാങ്ങിക്കൂട്ടുന്ന പൈസ എവിടെ പോകുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. സാധാരണ പഞ്ചായത്തുകളിലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ മുതൽ തെണ്ടി തിന്നാൻ തുടങ്ങുന്നവരാണ്. Panchayat member, panchayat president, panchayat secretary എല്ലാം അഴിമതിയുടെ അങ്ങേ അറ്റം കൂത്തരങ്ങെന്ന് വേണേൽ പറയാം. അവിടെ മുതൽ സർവ്വ അവന്മാരും അവരവരുടെ പദവികൾക്ക് യോജിച്ചതും യോജിക്കാത്ത തരത്തിലും പരമാവധി നാടിനെ കൊള്ളയടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും. ഇപ്പം ഈ ക്ഷേമ പെൻഷൻ കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പിന്നെ പരിശോധിക്കേണ്ടത് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അങ്ങനൊന്നുണ്ടോ കേരളത്തിലെന്ന് പോലും എനിക്കറിയാൻ വയ്യ. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങളിൽ എത്ര പേര് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് യോഗ്യനാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇതിന് ഇതുവരെ പോയിട്ടില്ല, ഇതൊക്കെ പരിശോധിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ ഇതൊരു വലിയ സ്കാമാണ് നടന്നിരിക്കുന്നത് കേരളത്തിൽ. ഈ ഒരു സ്കാം മാത്രമല്ല, നൂറുകണക്കിന്. ഞാൻ ഉറങ്ങാൻ കിടന്നവനാണ്. ആ ഉറങ്ങാൻ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് ഇത് നിങ്ങളുടെ കണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നത് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണം. വേണേല് ഇല്ലേ മാറിയിരുന്ന്.